നമസ്കാരം. ടെലിഗ്രാമിലും വാട്സപ്പിലും വരുന്ന ലിങ്ക് ഓപ്പൺ ആക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ keralapolice. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകളിൽ കൂടുതലും നടക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. വിവിധ സമൂഹ മാധ്യമങ്ങളിലെ പരസ്യങ്ങളിലൂടെ വലയിലാക്കുന്നവരെ വൻ തുക വളരെ പെട്ടെന്ന് കരസ്ഥമാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തുന്നതെന്നാണ് പോലീസ് അറിയിച്ചത്. പരസ്യം കണ്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ ടെലിഗ്രാം അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കും. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെ മറ്റും കണക്കുകൾ ആകും ആ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾക്കും പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകളും പങ്കുവയ്ക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരാണെന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് സത്യം. തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടും. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാനമായ രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി പിന്നീട് സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാണ് മനസ്സിലാകുന്നതെന്നും അതിനാൽ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നാണ് പോലീസ് അറിയിച്ചത്. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ GSTയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കും. നിങ്ങൾക്ക് ലഭിച്ചതായി കാണിക്കുന്ന വൻ തുക സ്ക്രീനിൽ മാത്രമേ കാണാൻ കഴിയൂ. ഒരിക്കലും ആ തുക നിങ്ങൾക്ക് പിൻവലിക്കാൻ സാധിക്കില്ല. അപ്പോൾ മാത്രമായിരിക്കും തട്ടിപ്പിൽ പെട്ടതായി നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് തട്ടിപ്പിനിരയാകുന്നതിനും നല്ലത് അതിനവസരം നൽകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം 1930 എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘം വല വിരിക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ടെലിഗ്രാം ഗ്രൂപ്പുകളിലുമാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന ഈ തട്ടിപ്പുകൾ കൂടുതലും നടക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ തന്നെയാണ്. വിവിധ സമൂഹ മാധ്യമങ്ങളിലെ പരസ്യങ്ങളിലൂടെ വലയിലാക്കുന്നവരെ വൻ തുക വളരെ പെട്ടെന്ന് കരസ്ഥമാക്കാമെന്ന് പറഞ്ഞാണ് വിശ്വസിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നത്. ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ ട്രേഡിംഗ് കൊണ്ട് കാശുണ്ടാക്കാമെന്ന് പറഞ്ഞ് നിരവധി പരസ്യങ്ങളും വരാറുണ്ട്. ഈ ലിങ്ക് വഴി എത്തപ്പെടുന്നത് ടെലിഗ്രാം ട്രേഡിംഗ് ഗ്രൂപ്പുകളിലായിരിക്കും. ഈ ഗ്രൂപ്പുകളിലാണ് അപകടം പതുങ്ങിയിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ്, ചൂതാട്ടം, ചൈൽഡ് പോണോഗ്രഫി, സെക്സ് റാക്കറ്റ്, ലഹരി ഇടപാട് ഉൾപ്പെടെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള ഒളിസങ്കേതമായി ടെലിഗ്രാം മാറിയിരിക്കുകയാണെന്നും ഇതൊന്നും തടയാൻ കമ്പനി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും മുമ്പും ആക്ഷേപമുയർന്നിരുന്നു.